നിറത്തിന്റെ പേരിലുള്ള അധിക്ഷേപത്തെ തുടർന്ന് കൊണ്ടോട്ടിയിൽ നവവധു ജീവനൊടുക്കിയ സംഭവത്തിൽ ഭർത്താവിനെതിരെ പോലീസ് കൂടുതൽ നടപടികൾക്കൊരുങ്ങുന്നു. കൊണ്ടോട്ടി ബ്ലോക്ക് റോഡിൽ പറശ്ശേരി ബഷീറിന്റെയും ഷമീനയുടെയും മകൾ മരിച്ച ഷഹാന മുംതാസിന്റെ ഭർത്താവ് മോറയൂർ അബ്ദുൽ വാഹിദിനെതിരെ ഭാരതീയ ന്യായ സംഹിത എൺപത്തഞ്ച് വകുപ്പ് കൂടി ചുമത്തിയാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ഭർത്താവോ ബന്ധുക്കളോ സ്ത്രീകളോട് ക്രൂരമായി പെരുമാറുന്നതിനെതിരെയാണ് ഈ വകുപ്പ് അനുസരിച്ച് കേസെടുക്കുക. കൊണ്ടോട്ടി ഡിവൈഎസ്പി കെ സി സേതു ബന്ധുക്കളിൽ നിന്ന് മൊഴിയെടുത്ത ശേഷമാണ് അസ്വാഭാവിക മരണത്തിന് മാത്രം രജിസ്റ്റർ ചെയ്തിരുന്ന കേസിൽ കൂടുതൽ വകുപ്പുകൾ ഉൾപ്പെടുത്തി തുടരന്വേഷണം നടത്തുന്നത്. ചൊവ്വാഴ്ച രാവിലെയാണ് ഷഹാനയെ വീട്ടിലെ കിടപ്പുമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വാതിൽ തുറക്കാത്തതിനെ തുടർന്ന് വീട്ടുകാർ വാതിൽ തകർത്ത് അകത്ത് കയറിയപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിയേഴിനാണ് നിക്കാഹ് കഴിഞ്ഞത്. പിന്നീട് വിദേശത്തേക്ക് പോയ ഭർത്താവ് അബ്ദുൽ വാഹിദ് നിറമില്ലെന്ന പേരിൽ ഫോണിലൂടെ മാനസികമായി പീഡിപ്പിച്ചിരുന്നെന്നും വിവാഹബന്ധം ഒഴിയുകയാണെന്ന് അറിയിച്ചിരുന്നെന്നും തുടർന്നാണ് യുവതി തൂങ്ങി മരിച്ചതെന്നും ബന്ധുക്കൾ പരാതി നൽകിയിരുന്നു. സംഭവത്തിൽ വനിതാ കമ്മീഷനും യുവജന കമ്മീഷനും സ്വമേധയാ കേസെടുത്തിരുന്നു. ഭർത്താവിനെ നാട്ടിലെത്തിച്ച് നിയമ നടപടികൾ ഊർജിതമാക്കണമെന്ന ആവശ്യം ശക്തമാണ്. Zag News, Thiruvananthapuram.
One stop for all news. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.